ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ദിവ്യ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് സിമി, ഞാൻ പിറവത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. OET exam പാസ്സാകാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്ത സമയത്ത് മാതാവിനോട് പറഞ്ഞിരുന്നു, OET exam പാസ്സാകുവാണെങ്കിൽ അമ്മ ആ സമയത്ത് ഇവിടെ എന്നോടൊപ്പം വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, പാസ്സായി കഴിഞ്ഞാൽ സാക്ഷ്യം പറയുമ്പോൾ അമ്മയെ കൊണ്ട് വരാമെന്ന്. അങ്ങനെ അമ്മയും ഇന്നിവിടെ വന്നിട്ടുണ്ട് ആദ്യമായിട്ട്. ഞാൻ OET ഉടമ്പടി ആദ്യമായി എടുത്തത് ഓഗസ്റ്റ് 16-ാം തീയതി ആയിരുന്നു. അതിനു മുമ്പ് ജൂൺ മാസത്തിൽ ഞാൻ OET exam എഴുതി. രണ്ട് മൊഡ്യൂൾ, രണ്ട് വിഷയങ്ങൾക്ക് ഞാൻ പാസ്സായി B ഗ്രേഡോടെ. ബാക്കി രണ്ട് വിഷയങ്ങൾക്ക് വളരെ കുറഞ്ഞ മാർക്കിന് ഞാൻ ഫെയിലായിപ്പോയി. അതിനുശേഷം ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുവാൻ ഞാൻ പരിശ്രമിച്ചിരുന്നു. ബൈബിൾ വായിച്ചിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി പരീക്ഷ എഴുതി സെപ്റ്റംബർ 16-ാം തീയതി ഉടമ്പടി എഴുതി ഒരു മാസം കഴിഞ്ഞ് ആ എക്സാമിന് പോകുമ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ആയ ഉപ്പ് എൻ്റെ പേനയിൽ ഉപയോഗിക്കുകയും അതുപോലെ എക്സാം സെൻറ്ററിൽ ഞാൻ ഇരിക്കുന്ന ആ മേശയിൽ ഞാൻ കൊണ്ടുപോയ ആ ബോക്സിൽ ഒരു കുറച്ച് ഉപ്പുണ്ടായിരുന്നു. അത് ഞാൻ ആ എഴുതിയ മേശയിൽ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ചെറുതായിട്ട് അവിടെ ഇടുകയും അതോടൊപ്പം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിനുശേഷം ഞാൻ എക്സാം എഴുതി. ആ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഞാനല്ല എഴുതിയത് ആക്ച്വലി ആ എക്സാം, അത് മാതാവ് ഏറ്റെടുത്ത് എഴുതുകയായിരുന്നു. ആൻസേഴ്സ് എല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നതല്ലായിരുന്നു, ഇതാണ് ശരിയെന്ന് ആരോ എന്നിലുള്ളിൽ പറയുകയായിരുന്നു. അങ്ങനെ ശരിയായ ഉത്തരങ്ങളെല്ലാം മാതാവ് വഴി എനിക്ക് എഴുതാൻ സാധിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ എപ്പോഴും പരീക്ഷ വളരെ സ്ലോയിൽ എഴുതുന്ന ആളായിരുന്നു. അപ്പോൾ സമയക്കുറവ് വരാറുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് പറയുകയാണ്, അവിടെ ഒരു ക്ലോക്ക് നമ്മുടെ ഫ്രണ്ടിലായിട്ട് വലുതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് മാതാവ് പറയുകയാണ്, നീ നോക്ക്, സമയം നോക്ക്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് എഴുതാൻ ആരോ ഉള്ളിൽ നിന്ന് പറയുന്നു. അങ്ങനെ ഞാൻ സ്പീഡിൽ എഴുതാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ കറക്റ്റ് സമയത്ത് എക്സാമൊക്കെ എഴുതി തീരുന്നു. എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഉത്തരങ്ങൾ ഏതാണ് ശരിയെന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എങ്കിലും ആ ഉള്ളിൽ തോന്നിയ ഉത്തരങ്ങളാണ് ഞാൻ എഴുതിയിരുന്നത്. അങ്ങനെ എനിക്ക് ഒക്ടോബറിൽ എൻ്റെ റിസൾട്ട് വന്നു. എല്ലാ 4 മൊഡ്യൂളുകൾക്കും പരിശുദ്ധ അമ്മ എനിക്ക് B grade നൽകി എന്നെ അനുഗ്രഹിച്ചു. അതോടൊപ്പം പിന്നെ അതിന് ഞാൻ മാതാവിന് നന്ദി പറയുകയാണ്. പിന്നീട് UKയുടെ ഇൻ്റർവ്യൂ വരികയും അതിൽ എന്നെ മാതാവ് വഴി എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടുകയും അതിനുശേഷം CBT exam പാസ്സാകണമായിരുന്നു, UKക്കുള്ള എക്സാം. ആ എക്സാമിന് ഞാൻ ഒരുങ്ങി. പക്ഷേ കുടുംബത്തിലെ തിരക്കുകളൊക്കെ മൂലം ഒത്തിരി നന്നായിട്ട് ഒരുങ്ങിയില്ല, എങ്കിലും ഞാൻ വായിച്ചിരുന്നു. അങ്ങനെ ഒരു PDF last എനിക്ക് വായിക്കാൻ പറ്റിയില്ല, ഒരു ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ PDF. ബാക്കിയൊക്കെ ഒരുവിധം വായിച്ചു. അപ്പോൾ അത് വായിച്ചപ്പോൾ ഇച്ചിരി ടഫാന്ന് തോന്നി. എനിവേ ഞാനത് എൻ്റെ മനസ്സിൽ നിന്ന് വീണ്ടും മാതാവ് പറയുകയാണ്, നീ എന്തുകൊണ്ടാണ് അത് വായിക്കാതെ പോകുന്നത്, അത് എത്രയും പെട്ടെന്ന് അത് വായിക്കാൻ പറയുകയാണ്. പരീക്ഷാ സെൻറ്ററിൽ ചെന്നതിന് മുമ്പ് 1 മണിക്കൂർ എനിക്ക് ടൈം കിട്ടി. ഞാൻ ആ പോയ ടാക്സിയിൽ തന്നെ ഇരുന്ന് അത് മൊബൈലിൽ ഞാൻ PDF വായിക്കുകയായിരുന്നു. ആ വായിച്ച PDFനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം വന്ന ക്വസ്റ്റ്യൻസിൽ 90% ഞാൻ ലാസ്റ്റ് വായിച്ച ആ PDFലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിരുന്നു, ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെ മാതാവ് വഴി എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുകയാണ്. പിന്നെ വിസയുടെ കാര്യങ്ങളിലൊക്കെ അല്പം തടസ്സങ്ങൾ വന്നിരുന്നു. ആ സമയത്ത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ എനിക്ക് കാശുരൂപം തന്ന തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി വിസ തടസ്സങ്ങളൊക്കെ മാറി. അങ്ങനെ വിസ വന്ന് എൻ്റെ ടിക്കറ്റ് മെയ് 7-ാം തീയതി എനിക്ക് UK-യിലേക്ക് പോകാൻ എന്നെ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതിന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ പ്രേക്ഷിത കാര്യങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്യുമായിരുന്നു. ഇതിനിടയിലെല്ലാം പ്രാർത്ഥനയോടൊപ്പം അനാഥാലയങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുകയും അങ്ങനെ പത്രം പ്രാർത്ഥിച്ച് വിതരണം ചെയ്തിരുന്നു. പത്രം കൊടുക്കുന്ന ആ വീടുകളിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും മാതാവ് മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ എല്ലാ കാരുണ്യപ്രവർത്തികളും ചെയ്യുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, കുംസാരിക്കുമായിരുന്നു. 2 ആഴ്ച കൂടുമ്പോൾ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു കുംസാരിക്കാൻ. പിന്നെ എൻ്റെ പപ്പ, ഇതിനു മുമ്പും മാതാവിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പും പരീക്ഷാ മേഖലകളിലെ വിവാഹ ജീവിതത്തിലൊക്കെ മാതാവ് ഇടപെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ പപ്പ പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്ന് വയ്യാതാവുകയും ഓർമ്മ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ഞാനിവിടെ നാട്ടിലില്ലായിരുന്നൊരു സമയത്തായിരുന്നു, സൗദിയിലായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് നാട്ടിൽ പോകാൻ പെട്ടെന്ന് ലീവ് കിട്ടുന്ന ഒരവസ്ഥയായിരുന്നില്ല. പക്ഷേ ലീവ് ശരിയാവുകയും എനിക്കിവിടെ വന്ന് പപ്പയുടെ അടുത്ത് വരാനും ശുശ്രൂഷിക്കുവാനും പപ്പയ്ക്ക് എന്നെ തിരിച്ചറിയുവാനും ഒക്കെ സാധിച്ചു. അങ്ങനെ മാതാവ് എനിക്ക് അതിനുള്ള അനുഗ്രഹവും തന്നു. അതെല്ലാം എനിക്ക് മാതാവ് വഴി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കിട്ടിയതാണ്. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഏത് അസാധ്യ കാര്യങ്ങളും സാധിച്ചു കിട്ടുമെന്നാണ് എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇനിയുള്ള എൻ്റെ ജീവിതത്തിലും മാതാവിനോട് പ്രാർത്ഥിച്ച് ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതുവരെ എനിക്ക് മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു എക്സാം പാസ്സായതിനെക്കുറിച്ചും പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു, അത് പ്രാർത്ഥനയിലാണ് ലഭിച്ചതെന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ ഒരു സാക്ഷ്യം മുന്നോട്ട് പോകുമ്പോൾ, പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അതിൽ പറയുന്ന ഈ മാതാവ് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനൊരു കാര്യം മാതാവ് മനസ്സിൽ തോന്നിപ്പിച്ചു, ഈ ഒരു നോട്ട് എനിക്ക് നൽകി, ഞാൻ അത് കണക്ക് പ്രവർത്തിച്ചു. അതിനുശേഷം അതിന് അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ളൊരു സംഭവം അവിടെ ഉണ്ടായെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഏറെ പ്രത്യേകിച്ച് ഈ പരീക്ഷാ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴേക്ക് അത് മാത്രം സെലക്ട് ചെയ്ത് കേൾക്കുമ്പം പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൽ ഇങ്ങനൊരു ഓപ്പറേഷൻ, മോഡ് ഓഫ് ഓപ്പറേഷൻ, അതായത് ആ വ്യക്തികളെ മാതാവ് സഹായിക്കുന്നത് പോലെ ഒരു പക്ഷേ കേൾക്കുന്ന നമുക്കെന്നല്ല, പക്ഷേ ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ ക്രിട്ടിക്കലായിട്ടൊരു സാഹചര്യത്തിൽ അവരെ മാതാവ് അത് ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്ന് പറയണത് അതും വലിയൊരു വാഗ്ദാനത്തിന്. ഇപ്പോൾ ലൂക്ക 12:12 എൻ്റെ നാമത്തെ പ്രതിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് പറയണമെന്ന് ശങ്കിക്കേണ്ട കാര്യമില്ല, അത് കറക്റ്റ് സമയത്ത് നിങ്ങൾ പറയുമെന്നുള്ളതാണ്. അപ്പം ഇവർ ഉടമ്പടി കാശുരൂപം പിടിച്ചുകൊണ്ട് പോയി, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പോയെന്നൊക്കെ പറയുന്നത് ദൈവനാമത്തിൽ പോയെന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടി എടുത്ത വ്യക്തി ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളാണ് ക്രമീകരിക്കപ്പെടുന്നതെന്ന് തോന്നുമ്പോഴും പ്രാർത്ഥനയിൽ ദൈവനാമത്തിൽ ദൈവത്തിന് വേണ്ടിയാണ് അത് ഇറങ്ങിത്തിരിക്കുന്നതെന്ന രീതിയിൽ പ്രാർത്ഥനകൾ മാറുമ്പം അതിൽ ദൈവം സാന്നിധ്യം പ്രകടമാക്കുന്നതിൻ്റെ ഭാഗമാണ് അവർക്ക് ഉണ്ടാകുന്ന ഈ ചെറുതും വലുതുമായിട്ടുള്ള വലിയ ഇടപെടലുകൾ. പിന്നെ രണ്ടാമത്തതും പ്രാർത്ഥനയിൽ ഉടമ്പടിയിൽ വിശ്വസ്തതയിൽ നിൽക്കുവാനുള്ള ശ്രമമുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തത് ഈ ഉടമ്പടി ജീവിതത്തിൽ നേരത്തെ തൊട്ട് തന്നെ മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ നിലനിൽക്കുമ്പം തൻ്റെ അപ്പച്ചനുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളിലുമെല്ലാം ഇടപെടലുണ്ടെന്ന് പറയുന്നു. അപ്പം വ്യക്തമായിട്ട് മാതാവിൻ്റെ ഒരു ഇടപെടൽ ജീവിതത്തിലുണ്ട് എന്ന് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമ്പം ഉടമ്പടി ജീവിതം ഇനിയും ഒരുപാട് വലിയ അനുഭവങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.